Subhashitham.
മറ്റുള്ളവരെ ആദരിക്കുക. മറ്റുള്ളവരെ ആദരിക്കാൻ എന്തോ ഒരു മടി നമ്മുടെ ഉള്ളിൽ ഉണ്ടെന്നിരിക്കട്ടെ, സ്വാഭാവികമായും നിഷേധാത്മകമായ ഒരു സംശയം നമ്മുടെ ഉള്ളിൽ ഉറഞ്ഞുകൂടിയിട്ടുണ്ടെന്ന് അനുമാനിക്കാം. അതിലൂടെ വിഷമവും അസ്വസ്ഥതയും നിരാശയും വിഭ്രമവും ദുഃഖവുമെല്ലാം നമ്മുടെ ഉള്ളിൽ കടന്നുകൂടുകയും ചെയ്യും. ദുർബലമായ ശരീരവും മൃതപ്രായമായ മനസ്സും ഉള്ളവരായി തീർന്നിരിക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. നാം അറിയാതെ തന്നെ വിനാശത്തിന്റെ അഗാധഗർത്തത്തിലേക്ക് ഇത് നമ്മെ തള്ളിനീക്കും. പഴയകാലത്ത് നടന്ന ഒരു ചെറിയ കഥ ഇവിടെ പ്രസക്തമാണെന്ന് തോന്നുന്നു. ഒരു ഗ്രാമത്തിൽ നല്ലവനായൊരു കൃഷിക്കാരൻ ഉണ്ടായിരുന്നു. എല്ലാവരുമായി അദ്ദേഹത്തിന് നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. അതിനിടെ ഹൃദയസ്തംഭനം മൂലം അദ്ദേഹം പെട്ടെന്ന് മരിച്ചുപോയി. പല സ്ഥലങ്ങളിലായിരുന്ന മക്കളെല്ലാം ഓടിയെത്തി. അച്ഛന്റെ ശവസംസ്കാരത്തിന് ശേഷം അദ്ദേഹം സമ്പാദിച്ചുകൂട്ടിയ വീടും കൃഷിസ്ഥലവും പങ്കിട്ടെടുക്കാൻ മക്കൾ തീരുമാനിച്ചു. കൂടുതൽ സ്വത്ത് സ്വന്തമാക്കണമെന്ന് ഓരോരുത്തരും മനസ്സിൽ ചിന്തിച്ചു. അതിനുള്ള കരുക്കൾ നീക്കി. സ്വാഭാവികമായും അത് ക്രമേണ വഴക്കിലേക്ക് നീങ്ങി. അച്ഛന്റെ അധ്വാനത്തിലോ കുടുംബത്തിന്റെ പാരമ്പര്യത്തിലോ അമ്മയുടെ വാക്കിലോ എന്തിന് പരസ്പരം വിശ്വസിക്കാൻ പോലും അവർ തയ്യാറില്ലായിരുന്നു. അങ്ങനെ അവസാനം അവർ ന്യായത്തിനു വേണ്ടി കോടതിയെ സമീപിച്ചു. വക്കീലിനെ വച്ചു വാദിച്ചു. വേണ്ടതിലധികം പണം ചെലവാക്കി. അച്ഛനോടും അമ്മയോടും കുടുംബത്തോടും വിശ്വാസമില്ലാത്തവർക്ക് പിന്നെ ആരെ വിശ്വസിക്കാനാകും? സ്വാഭാവികമായും അവർ വക്കീലിനെയും സംശയിച്ചു. ഇത്രയൊക്കെ പണം ചെലവാക്കിയിട്ട് ഇനി വക്കീൽ മനസ്സ് വച്ച് വാദിക്കാതിരുന്നെങ്കിലോ എന്ന ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. വക്കീലും മോശക്കാരനായിരുന്നില്ല. വക്കീൽ വിചാരിച്ചു, ഓ, എന്തായാലും കക്ഷി കയ്യിലായി, ഇനി പറ്റാവുന്നത്ര പണം വാങ്ങുക തന്നെ. വക്കീൽ കോടതിയിൽ തന്റെ ഭാഗം ശക്തിയായി തന്നെ വാദിച്ചു. എന്നിട്ട് പുറത്തു വന്ന് കക്ഷിയോട് പറഞ്ഞു, ആ ജഡ്ജി ഒരു കൈക്കൂലിക്കാരനാണ്, അതുകൊണ്ട് നീതി ലഭിക്കുമോ എന്ന് കണ്ടറിയുക തന്നെ വേണം. ഒരാൾക്ക് അവനവനെ തന്നെയോ മറ്റൊരാളെയോ ഈശ്വരനെ പോലുമോ വിശ്വാസമില്ലാതായിരിക്കുന്നു. സംശയാലുക്കൾ എപ്പോഴും മറ്റുള്ളവരെ പഴിച്ചുകൊണ്ടേയിരിക്കും. സംശയരോഗം നിമിത്തം തന്റെ തെറ്റുകുറ്റങ്ങൾ സ്വയം മനസ്സിലാക്കാനുള്ള ശക്തിയും അയാൾക്ക് നഷ്ടപ്പെട്ടിരിക്കും. പരസ്പര വിശ്വാസവും ആദരവുമാണ് ഒരു കുടുംബത്തിന്റെ ആണിക്കല്ല്. ലോകത്തിന് തന്നെ മാതൃകയായ നമ്മുടെ കുടുംബ സംവിധാനം വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. അച്ഛനും അമ്മയും മക്കളും ഒന്നുചേർന്നൊരു സംവിധാനം വിശ്വാസവും സ്നേഹവും ആദരവും അതിലൂടെ സ്വയം കൈവരിക്കുന്ന സഹായവും പരസ്പര പൂരകങ്ങളാണ്. ഇത്തരം കുടുംബങ്ങൾ ചേരുന്നതാണല്ലോ സമൂഹം. നമ്മുടെ സമൂഹത്തെ താങ്ങി നിർത്തുന്ന ചാലകശക്തി സ്നേഹാധിഷ്ഠിതമായ വിശ്വാസമാണ്.
സുഭാഷിതം.
അവതരിപ്പിച്ചത് E N Nandakumar.